സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ചിലെ കാഴ്ചകളാണ്. റീച്ച് ആരംഭിക്കുന്ന ഇടിമുഴിക്കൽ മുതൽ പാണാമ്പ്ര ഭാഗം വരെ, അതായത് യൂണിവേഴ്സിറ്റി കോഹിനൂർ പാണാമ്പ്ര ഭാഗം വരെയുള്ള കാഴ്ചകളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഏകദേശം ഒരു 1.5 മാസത്തിൽ കൂടുതലായി നമ്മൾ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ട് നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇന്ന് രാവിലെ എല്ലാവരും ഒരു ന്യൂസ് കേട്ടിട്ടുണ്ടാകും, 20 കിലോമീറ്റർ ദൂരത്തിൽ വരെ ഇനി ഫ്രീ ആയിട്ട് സഞ്ചരിക്കാം, നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കീഴിലുള്ള റോഡുകളിൽ ഇനി ടോള് കൊടുക്കേണ്ടതില്ല എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. പിന്നെ അതിനെക്കുറിച്ചും നമ്മുടെ ദേശീയപാത അതോറിറ്റിക്ക് ഇപ്പം നിലവിലുള്ള സാഹചര്യത്തിൽ 3.5 ലക്ഷം കോടി രൂപ കടമുണ്ട്. അപ്പോൾ ഈ ഒരു 3.5 ലക്ഷം കോടി രൂപ കടം ഇങ്ങനെയുള്ള ഒരു ടോൾ പിരിവ് വരുന്നത് മൂലം ഭാവിയിൽ, ഇനിയിപ്പോൾ ഭാവിയിൽ എന്തായാലും ഇങ്ങനത്തെ ടോൾ പിരിവാണ് സർക്കാർ പ്രോത്സാഹിപ്പിക്കുക. ഫാസ്ടാഗ് ആണെന്നുണ്ടെങ്കിലും ടോൾ ബൂത്തുകളൊക്കെ ഇല്ലാതാക്കിക്കൊണ്ട് ഇങ്ങനത്തെ ഈ ഒരു GNSS global navigation satellite system എന്നുള്ള രീതിയിലുള്ള ടോൾ പിരിവാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ അത് നടപ്പാക്കിക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു 3.5 ലക്ഷം കോടി രൂപ കടം വീട്ടാൻ പറ്റിയിട്ട് ലാഭത്തിലാകാൻ സാധിക്കുമോ എന്നതിനെക്കുറിച്ചും നമ്മളൊന്ന് ചിന്തിക്കണം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇടിമുഴിക്കൽ ഭാഗത്താണ്. ജില്ല റീച്ച് ആരംഭിക്കുന്ന, ജില്ലയിലെ ആദ്യ റീച്ച് ആരംഭിക്കുന്ന ഭാഗത്ത് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സൈഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇപ്പോഴും സർവീസ് റോഡിലൂടെയാണ് പോകുന്നത്. ഇവിടെ ബീസ് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ലൈറ്റ് വെക്കുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്, എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. കുറേ കാലം മുമ്പ് ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു പാത തുറന്നു കൊടുത്തിട്ട് ഇപ്പോൾ ഏകദേശം തോന്നുന്നുണ്ട് രണ്ടാഴ്ചയായി. മലപ്പുറം ജില്ലയിൽ പല ഭാഗത്തും ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന പല സ്ഥലത്തും പെട്ടെന്ന് തന്നെ വാഹനങ്ങൾക്ക്, അതായത് മെയിൻ ഹൈവേ തുറന്നു കൊടുക്കാൻ, പണി കഴിഞ്ഞ ഭാഗങ്ങൾ തുറന്നു കൊടുക്കാൻ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് KNR കമ്പനിക്ക് നിർദ്ദേശം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ കാക്കഞ്ചേരി ഭാഗമൊക്കെ എനിക്ക് തോന്നുന്നു ഒരാഴ്ച കൊണ്ട് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന ഭാഗം തുറന്നു കൊടുക്കുന്നതായിരിക്കും. അവിടെ ഒരു കയറ്റായത് കൊണ്ട് നല്ല രീതിയിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നുണ്ട്. ആ ഭാഗങ്ങളൊക്കെ ഉടനെ തന്നെ തുറന്നു കൊടുക്കുന്നതായിരിക്കും. 80% ഫിസിക്കലി 80% കൂടുതലായിട്ടുണ്ട് മലപ്പുറം ജില്ലയിലെ ഒന്നാമത്തെ റീച്ച്. 3 റീച്ചുകളിലാണ് കേരളത്തിൽ ദേശീയപാത 66-ന്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ ഊരാളുങ്കലിൻ്റെ റീച്ചും മലപ്പുറം ജില്ലയിലെ 1ഉം 2ഉം റീച്ച്. അപ്പോൾ ഒന്നാമത്തെ റീച്ചും രണ്ടാമത്തെ റീച്ചും മത്സരിച്ചിട്ട് പണികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നാമത്തെ റീച്ച് തന്നെയായിരിക്കും ആദ്യം പണികൾ തീരുക. ബുദ്ധിമുട്ടുള്ളൊരു ഭാഗം കോട്ടക്കൽ ബൈപ്പാസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഭാഗം തുറന്നു കൊടുത്തതുകൊണ്ട് കോഴിക്കോട് നിന്ന് കോട്ടക്കൽ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് സുഖമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. ബൈപ്പാസിലൂടെ നല്ല സുഖത്തിൽ വന്നിട്ട് ഈ ഒരു മലപ്പുറം ജില്ലയിലോട്ട് ഇങ്ങോട്ട് കടക്കുമ്പോൾ സർവീസ് റോഡിലൂടെ ഇടങ്ങേറായിക്കാണ്ട് ആരൊക്കെയോ പിരായി പറഞ്ഞുകാണ്ടാണ് ഇതിലൂടെ ആളുകൾ പോയിരുന്നത്. അതിൻ്റെ മുമ്പിൽ ഒരു ചരക്ക് വാഹനം പെട്ട തന്നെ ഓവർടേക്ക് ചെയ്യാനും പറ്റില്ല, നല്ല ബുദ്ധിമുട്ടാണ്. ചരക്ക് വാഹനത്തിനെ കുറ്റം പറയുകയല്ല, അമ്മാതിരി കയറ്റാണ് ഇവിടെ സർവീസ് റോഡിലുള്ളത്. ഇടിമുഴിക്കലുള്ള ആ ഭാഗത്തുള്ള കയറ്റുണ്ടല്ലോ. ഇപ്പോൾ ഈ ഒരു ഇടതുവശം നോക്കിയാൽ നിങ്ങൾ ഒരു കയറ്റം ഇങ്ങനെ കയറി വന്നിട്ടാണ് ഇതിലൂടെ ഇങ്ങനെ വാഹനങ്ങൾ വരുന്നത്. നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു ഇതുവരെ. ഇനി എന്നാണ് ഇത് ക്ലോസ് ചെയ്യാന്നറിയില്ല. ഏതായാലും BC ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. വലിയൊരു റാഹത്ത്, അത് വലിയൊരു കിട്ടലാണത്.
ഈ ഭാഗത്ത് മതിലിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ആരത് KNRൻ്റെ അല്ല, മറ്റ് പുറത്തുള്ളൊരു കമ്പനിയുടെ ആ പ്രൈവറ്റ് സ്ഥലമാണ് ആ കിടക്കുന്നത്. ആ ആൾക്കാരെ മതിലിൻ്റെ പണികൾ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, കാക്കഞ്ചേരി മുതൽ ഈ ഒരു സ്പിന്നിങ് മില്ലിൻ്റെ ഈ ഒരു ഭാഗം വരെ ഞാൻ ഏകദേശം ഒരു 250-300 മീറ്ററിൽ മാത്രമാണ് പണികൾ നടക്കാനുള്ളൂ. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഒന്നാമത്തെ റീച്ച് എവിടെ വരെ കഴിഞ്ഞു, യൂണിവേഴ്സിറ്റി വരെ കഴിഞ്ഞു, പാണാമ്പ്ര ഭാഗം വരെ കഴിഞ്ഞു. ഇതിലൂടെ പോയ ആൾക്കാർക്ക് അറിയാൻ സാധിക്കും, നല്ല ബ്ലോക്കാണ് പല സമയത്തും. പീക്ക് ടൈം മറ്റേ സമയമൊന്നുമില്ല, ഫുൾ ടൈം ബ്ലോക്കാണ്. അപ്പോൾ ചെറുതായിട്ട് അവിടെ ഒരു മുഷ്കിലുണ്ട് അതിലൂടെ പോകുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് വാഹനങ്ങൾ മെല്ലെ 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 പോകുന്നതുകൊണ്ടാണ് ബുദ്ധിമുട്ട്. ഇപ്പോൾ ഈ ഭാഗത്താണ് ചേളാരിച്ചന്ത നടക്കുന്നത്. ഈ ഭാഗം ഞാൻ കാണിക്കാനുള്ള കാരണം, അവിടെ ഒരു റോഡ് കണ്ടങ്ങൾ, ആ റോഡിനെ കുറിച്ചിട്ട് മുമ്പ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ആ റോഡ് കട്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ MLA MP മുഖാന്തരമൊക്കെ നാഷണൽ ഹൈവേ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ MLA Hameed master നല്ല രീതിയിൽ ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇടപെടൽ മൂലം ഇവിടെ ഒരു നടപ്പാലം വേണം എന്നൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഏതായാലും ഫൂട്ട് ഓവർ ബ്രിഡ്ജ് സാങ്ഷൻ ആയിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ഒന്നാമത്തെ റീച്ചിൽ 5 സ്ഥലത്ത് foot over bridge national highway authority അനുവദിച്ച് കൊടുത്തിട്ടുണ്ട്. MP-യുടെയും MLA-യുടെ ഒക്കെ നല്ല ഇടപെടൽ മൂലം 5 സ്ഥലത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. അതിലൊന്ന് ഇവിടെയാണ് വരുന്നത്, ബാക്കി ഒന്ന് പിന്നെ കൊളപ്പുറത്തുണ്ട്, അതേപോലെ കോഹിനൂറുണ്ട്. അപ്പോൾ ഈ ഒരു foot over bridge national highway authority അംഗീകരിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ദേശീയപാത അതോറിറ്റിക്ക് കീഴിലുള്ള സ്ഥലത്ത് മാത്രമേ ഈ ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കമ്പനി നിർമ്മിച്ച് നൽകുകയുള്ളൂ. അതായത് 45 മീറ്ററിൽ കൊള്ളൂല. അതായത് 45 മീറ്ററിൽ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നിർമ്മിക്കാൻ കഴിയില്ല. എന്തായാലും കുറച്ച് സ്ഥലം തള്ളിപ്പോകും. അങ്ങനെയല്ല, തള്ളിയല്ല, പുറത്തേക്ക് നിൽക്കും. അപ്പോൾ ആ ഒരു സ്ഥലം നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കീഴിലാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ സ്വകാര്യ സ്ഥലം കണ്ടെത്തിയിട്ട് കേരള സർക്കാർ കൊടുക്കണം, എന്നാൽ മാത്രമേ അവിടെ ഫൂട്ട് ഓവർ ബ്രിഡ്ജ് നൽകുകയുള്ളൂ. നമ്മൾ കാക്കഞ്ചേരിയിലെ വീഡിയോ ഇതുവരെ ഞാൻ ഡ്രോൺ ഉപയോഗിച്ച് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ നമുക്ക് എയർപോർട്ട് അതോറിറ്റിയുടെ സോണാണ്, അങ്ങനെ മറ്റേന്ന് പറഞ്ഞാൽ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അപ്ഡേറ്റ് ആക്കിയപ്പോൾ ഒന്നായിട്ട് പറത്താൻ പറ്റുന്നുണ്ട് ചെറുതായിട്ട്, എന്നാലും ആൾട്ടിറ്റ്യൂഡ് അധികം ഉയർത്താൻ പറ്റുന്നതല്ല. അപ്പോൾ ഇവിടെ ഒരു കാക്കഞ്ചേരി ഓവർപാസിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇവിടെ BC ചെയ്യുന്ന പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഭാഗത്തങ്ങനെ അടുത്ത ആഴ്ച തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ മെയിൻ ഹൈവേയിലൂടെ ആയിരിക്കും. അതായത് പുതുതായി പണി കഴിഞ്ഞ ആറുവരിയിലൂടെയായിരിക്കും തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ പോകുക. അപ്പോൾ കാക്കഞ്ചേരി നല്ലൊരു മാറ്റമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. മാറ്റം എന്ന് പറഞ്ഞാൽ റോഡിൻ്റെ മാറ്റമല്ല കേട്ടോ. ഒരു 10-30 കൊല്ലം കൊണ്ട്, 10-30 നമുക്ക് പോകണ്ട, ഒരു 10 കൊല്ലം കൊണ്ട് കാക്കഞ്ചേരിയിൽ നല്ല ഡെവലപ്മെൻറ്റാണ് ഉണ്ടായിട്ടുള്ളത്. ഇഷ്ടംപോലെ IT കമ്പനികൾ ഇതിനുള്ളിൽ ഉണ്ട്. ഈ ടെക് കമ്പനികൾ വരുമ്പോഴാണ് നാട് നന്നാവുള്ളൂ. നിർമ്മാണ കമ്പനികൾ വരുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടം പോലെ ജോലിയൊക്കെ ഉണ്ടാകും. പക്ഷേ IT കമ്പനികൾ വരുമ്പോൾ ഒരുപാട് യുവാക്കൾക്ക് ജോലി കിട്ടും. യുവാക്കൾക്ക് ജോലി കിട്ടുമ്പോൾ സാലറി അത്യാവശ്യം നല്ല രീതിയിലുള്ള സാലറി ആയിരിക്കും. സാലറി കൂടുമ്പോൾ എന്താണ്, ജീവിത നിലവാരം കൂടും. ജീവിത നിലവാരം കൂടുമ്പോൾ സമൂഹത്തിൽ ചെറുതായിട്ട് ആ ഒരു ഓളം ഉണ്ടാകും. കാരണം പൈസ ഇങ്ങനെ ചിലവാകുന്നതിനനുസരിച്ച് സമൂഹത്തിൽ ആ പൈസ ഇങ്ങനെ സർക്കിൾ ചെയ്ത് പോലെ. അപ്പോൾ ഏതായാലും ഈ ഭാഗത്തൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നതായിരിക്കും. ഫൂട്ട് ഓവർ ബ്രിഡ്ജിന് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അതിനുള്ള സ്ഥലം ഉണ്ടാക്കി കൊടുക്കണം. 45 മീറ്ററിന് പുറമെ ഏകദേശം രണ്ട് സൈഡിലേക്ക് 3 മീറ്ററോളം സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ ദേശീയപാത അതോറിറ്റി ഈ ഒരു സ്ഥലത്ത്, അല്ല കമ്പനി ഈ ഒരു സ്ഥലത്ത് ഫൂട്ട് ഓവർ ബ്രിഡ്ജ് കൊടുക്കുകയുള്ളൂ.
3-5 സ്ഥലത്ത് ഏകദേശം ഫുട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ച് കൊടുത്തിട്ടുണ്ട് ഒന്നാമത്തെ റീച്ചിൽ മാത്രം. അപ്പോൾ കാക്കഞ്ചേരി ഭാഗത്ത് ഒരുപാട് കാലം മുമ്പ് പണികളൊക്കെ ഏകദേശം ഇങ്ങനെ ആയിട്ടുണ്ട്. സോയിൽ നെയിലിങ്ങിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ BC ചെയ്യുന്ന പണികൾ ഇപ്പോഴാണ് കഴിഞ്ഞത്. BC എന്ന് പറഞ്ഞാൽ DBM ചെയ്തതിന് ശേഷം ഫൈനൽ ലെയർ ഉണ്ട്, ഒരു 4.5 സെൻറ്റിമീറ്റർ ഉയരത്തിലൊരു ടാറിങ് വർക്ക്, അതാണ് BC. അത് ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ലൈറ്റ് വെക്കുന്ന പണികളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാക്കഞ്ചേരി ഭാഗത്തൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കാക്കഞ്ചേരിക്കും അതേ ആ ഒരു ഓവർപാസ് കഴിഞ്ഞതിന് ശേഷം സ്പിന്നിങ് മില്ലിൻ്റെ ആ ഒരു ഓവർപാസ് ഉണ്ടല്ലോ, അതുവരെയുള്ള ഭാഗത്ത് ഏകദേശം ഒരു 300 മീറ്ററിൽ മാത്രമാണ് ഇനി പണി തകൃതിയിൽ നടക്കാനുള്ളത്. അതുകൂടി കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യം, നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് ഇപ്പം നിലവിലുള്ള സാഹചര്യത്തിൽ 3.5 ലക്ഷം കോടി രൂപ കടമുണ്ട്. പിന്നെ പല ആൾക്കാർ, ഞാനിപ്പോൾ ആ ടോൾ ഗേറ്റിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തപ്പോൾ ഇൻസ്റ്റയിലും അതേപോലെ യൂട്യൂബ് ഷോർട്സിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ ടാക്സ് അടക്കുന്നു, റോഡ് ടാക്സ് അടക്കുന്നു, നികുതി അടക്കുന്നു, എന്നിട്ട് പിന്നെ നമ്മൾ ടോളും കൊടുക്കുന്നു. 10 കൊല്ലം കേരളത്തിലുള്ള എല്ലാവരും ടാക്സ് കൊടുത്തു, അല്ലെങ്കിൽ റോഡ് ടാക്സ് കൊടുത്തു. ആ റോഡ് ടാക്സ് കൊടുത്തുകയെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഇപ്പം നടക്കുന്ന ദേശീയപാത 66-ന് വികസനം ഉണ്ടല്ലോ, നമ്മൾ 10 കൊല്ലം ടാക്സ് കൊടുക്കണ പൈസ എടുത്ത് വെച്ചാൽ, കാരണം വേറെ ഒന്നിലേക്കും ആ പൈസ ചിലവാക്കാതെ 10 കൊല്ലം ആ പൈസ എടുത്ത് വെച്ചിക്കാന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു റോഡ് ഉണ്ടാക്കാൻ പറ്റുമോ? ഇങ്ങനെ എത്രമാത്രം റോഡുകളാണ് ഇന്ന് ഇന്ത്യയിൽ ഉണ്ടാക്കുന്നത്. ഇത് പറയുമ്പോൾ ചിലപ്പോൾ നീ സംഖ്യയല്ലേടാ, അതിൻ്റെ ഇടയ്ക്ക് സംഖ്യ, സുഡാപ്പി, കമ്മി ഇതൊക്കെ കേൾക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പറയാനുള്ളത് പറയണം, അതിൽ സംഖ്യയാക്കിയിട്ടും കമ്മിയാക്കിയിട്ടും സുഡാപ്പാക്കിയിട്ടും ഒരു കാര്യമില്ല. അപ്പോൾ ഇതേപോലെ ഒരുപാട് റോഡുകൾ ഇന്ന് ഇന്ത്യയിൽ പല ഭാഗത്തും നിർമ്മിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ ഗ്രീൻഫീൽഡ് ഹൈവേകൾ. ബാംഗ്ലൂർ ചെന്നൈ എക്സ്പ്രസ് വേക്ക് വന്ന പൈസ നിർമ്മാണ ചെലവ് എത്ര കാര്യങ്ങൾ 15,300 കോടി രൂപയാണ്. ഇങ്ങനെ പല സ്ഥലത്തും റോഡുകൾ ലക്ഷക്കണക്കിന് കോടി രൂപ ചെലവാക്കിയിട്ട് റോഡുകൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കേന്ദ്രം ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഇതുവരെ 1,60,000 കോടി അങ്ങനെയാണ് വർഷത്തിൽ കൊടുത്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ ബജറ്റിൽ ചെറുതായിട്ടൊന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്, 2,78,000 കോടി അങ്ങനെ എന്താണ് അത്ര കോടിയായിട്ട് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു നമ്മൾ ബജറ്റിൽ 1,60,000 കോടി ഇങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിലും അതിന് പുറമെ ഒരുപാട് ഗ്രീൻഫീൽഡ് ഹൈവേകൾ, എക്സ്പ്രസ് വേകളൊക്കെ നിർമ്മിക്കുന്നുണ്ടല്ലോ. അപ്പോൾ പുറത്തുനിന്നും നാഷണൽ ഹൈവേ അതോറിറ്റി കടം എടുക്കുന്നുണ്ട്, ചെറിയൊരു പൈസ ഇൻട്രസ്റ്റിന് കടം എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു കാര്യം കൂടി, ഇതാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പുതിയ കവാടം വരുന്ന സ്ഥലം. അതേപോലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിൻ്റെ ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡ് പൂർണ്ണമായിട്ടും ഓപ്പൺ ആയിട്ടുണ്ട്. വളഞ്ഞു പൊളഞ്ഞു പോയിരുന്ന സർവീസ് റോഡൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. പിന്നെ കണ്ടങ്ങൾ മഴ വരുന്നുണ്ടോ, ആ ഭാഗത്തു നിന്ന് മഴ ഇങ്ങനെ ചെറുതായിട്ട് വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി മഴയായിരുന്നു. ഡ്രോണ് നമുക്ക് ഇറക്കാൻ പറ്റിയത് ചെറിയൊരു ഭാഗ്യം. അപ്പോൾ ഈ ഭാഗത്ത് മഴയുണ്ട്, യൂണിവേഴ്സിറ്റിൻ്റെ ആ ഭാഗത്ത് മഴയില്ല. അതായത് ചെട്ടിയാർമാട് മഴ പെയ്തു, യൂണിവേഴ്സിറ്റിയിൽ മഴ പെയ്തിട്ടില്ല. അപ്പോൾ ഒരു അത്ഭുത, ഇതിപ്പോൾ എല്ലായിടത്തും നടക്കുന്നതാണ് വാർഡടിസ്ഥാനത്തിലുള്ള മഴ. അപ്പം ദേശീയപാത അതോറിറ്റി ഈ ഒരു 1,60,000 കോടിക്ക് പുറമെ പുറത്തെ രാജ്യത്ത് നിന്ന്, അതായത് പുറം രാജ്യങ്ങളിൽ നിന്ന് ജപ്പാന് അതേപോലെ മറ്റു ചില രാജ്യങ്ങളിൽ നിന്നൊക്കെ ചെറിയ പലിശക്ക് കടം എടുക്കുന്നുണ്ട്. അങ്ങനെ കടം കൂടി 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 വന്ന് 3.5 ലക്ഷം കോടി രൂപയാണ് ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കടബാധ്യത. അപ്പോൾ ആ ഒരു പുറത്തുനിന്നുള്ള കടങ്ങളൊക്കെ വീട്ടാൻ വേണ്ടിയിട്ടാണ് 2 ലക്ഷത്തി 70 ചില്ലാനം കോടി കഴിഞ്ഞ ബജറ്റിൽ കൊടുത്തത്.
അപ്പം ഇങ്ങനെ കടങ്ങളൊക്കെ വീട്ടി തീരാനുണ്ട്. അപ്പം ഇത്രമാത്രം കടബാധ്യതയുള്ള ഒരു സംഭവമാണ് ദേശീയപാത അതോറിറ്റി. ഇപ്പം ഈ ഒരു 10 കൊല്ലം കൊണ്ടാണ് ഒരുപാട് നമുക്ക് ടോൾ റോഡുകൾ നിർമ്മിക്കാൻ കഴിഞ്ഞത്. ഒരുപാട് ഗ്രീൻഫീൽഡ് ഹൈവേകൾ, ഗ്രീൻഫീൽഡ് എക്സ്പ്രസ് വേകൾ നിർമ്മിച്ചിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇപ്പോൾ അടൽ സേതു പാലത്തിനൊക്കെ പുറത്തുനിന്ന് ഏകദേശം ജപ്പാനിന്നൊക്കെ ഏകദേശം എത്രയോ പൈസ കടമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ദേശീയപാത അതോറിറ്റിയുടെ ഇപ്പോഴത്തെ കണക്കിട്ട്. ഇതൊക്കെ ഗൂഗിളിൽ തപ്പിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടും, ഞാൻ ഇനി തള്ളുകയാണെന്ന് വിചാരിക്കണ്ട. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ബജറ്റിൽ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് പൈസ കൂട്ടിക്കൊടുത്തത്. പിന്നെ അതിൻ്റെ ഒരു ചെറിയൊരു കാര്യം, ഇവിടെ കണ്ട സർവീസ് റോഡ്, തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് കുറച്ചപ്പുറത്ത് കൂടെയാണ് വരുന്നത്. ഇവിടെയാണ് ട്രക്ക് ബേ വരുന്നത്. കോഹിനൂർ ഭാഗത്താണ് ട്രക്ക് പാർക്കിംഗ് വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ സർവീസ് റോഡ് ഇങ്ങനെ പോയിട്ടുള്ളത്. ഇവിടെ നല്ല വീതിയുണ്ട് കണ്ട. ഈ ഭാഗത്തും ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നതാണ്. ഇവിടെ യൂണിവേഴ്സിറ്റിയാണ്, ഇഷ്ടംപോലെ ആൾക്കാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെയും ഒരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് വരുന്നുണ്ട്. ഇവിടെ പിന്നെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് കണ്ട, അവിടെ ഒഴിഞ്ഞെടുക്കണേ. ഒരു ഇലവൻസിന്റെ ഗ്രൗണ്ടിന്റെ അത്ര വീതിയുണ്ട്. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ട്, അതാണ് സൗണ്ടിൽ ചെറുതായിട്ടൊരു മാറ്റം. അപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിന്റെ കടത്തിന്റെ കാര്യങ്ങൾ ഇപ്പൊ ഏകദേശം പിടുത്തം കിട്ടിയല്ലോ. അപ്പൊ ഈ ഒരു നമ്മൾ റോഡ് ടാക്സ് കൊടുക്കുന്നു, നികുതി അടക്കുന്നു, എന്നിട്ട് നമ്മളെ കയ്യിൽ നിന്ന് ടോള് പീഞ്ഞെടുക്കുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാർ ഇതൊന്ന് മനസ്സിലാക്കണം. ഇതാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കടം. പിന്നെ നമ്മളൊരു 10-20 കൊല്ലം ടാക്സ് നികുതി കാര്യങ്ങളൊക്കെ കൊടുത്തുകയെന്നുണ്ടെങ്കിലും ഇന്ന് ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന റോഡുകൾ, അതായത് അത്രയും വലിയ വലിയ റോഡുകൾ, ഗോർഗോൺ മുംബൈ ഡൽഹി എക്സ്പ്രസ് വേ, അതേപോലെ ചെന്നൈ ബാംഗ്ലൂർ എക്സ്പ്രസ് വേ, ഇതേപോലെ ഇഷ്ടം പോലെ റോഡുകളുണ്ട്. വിജയവാഡ എക്സ്പ്രസ് വേ, ഇഷ്ടം പോലെ വിശാഖ വൈശാഖ എക്സ്പ്രസ് വേ, അങ്ങനെ ഇഷ്ടം പോലെ എക്സ്പ്രസ് വേകളുണ്ട്. ഇതൊന്നും നിർമ്മിക്കാൻ കഴിയില്ല. പിന്നെ ടോളിൻ്റെ കാര്യം, പുതുതായി ഇപ്പോൾ ഒരു ടോളിൽ ഭേദഗതി വന്നു വെച്ചാൽ 20 കിലോമീറ്റർ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ ടോളിന് പൈസ കൊടുക്കേണ്ട. അതായത് നമ്മളിപ്പോൾ ഒരു എക്സ്പ്രസ് വേയിലോട്ട് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ 20 കിലോമീറ്ററിന് ടോള് കൊടുക്കേണ്ടതില്ല. പക്ഷെ നാഷണൽ പെർമിറ്റ് വണ്ടികൾക്ക്, അതായത് വലിയ ചരക്ക് വാഹനങ്ങൾക്കൊന്നും ഇത് ബാധകമല്ല. അപ്പൊ 20 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ചെറിയ ദൂരത്തിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇതിന്റെ ഗുണമുള്ളൂ. അപ്പൊ GNSS global navigation satellite system number പ്ലേറ്റുകളുള്ള വാഹനങ്ങൾക്കാണ് ഈ ഒരു ആനുകൂല്യം കിട്ടുക. അപ്പൊ എന്താണ് ഇതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇപ്പൊ ഇറങ്ങുന്ന എല്ലാ വാഹനങ്ങൾക്കും അത്തരത്തിലുള്ള നമ്പർ പ്ലേറ്റുകളാണ് കൊടുക്കുന്നത്. അപ്പൊ ഇതൊരു ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ വരും. നമ്മൾ പണ്ട് ഗ്യാസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അക്കൗണ്ട് നിർബന്ധമാക്കില്ലേ, അതേപോലെ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് വരും. അപ്പൊ ഇതിന്റെ ഗുണം എന്താ വെച്ചാൽ, ഞാനിപ്പം രണ്ടത്താണി അല്ലെങ്കിൽ പുത്തനത്താണി ഭാഗത്തേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പോവാണ്. അപ്പോൾ വെട്ടിച്ചിറാണ് എനിക്ക് ടോൾ ഗേറ്റ് വരുന്നത്. ഞാൻ ടോൾ ഗേറ്റ് എത്തുന്നതിന് മുമ്പ് അതിന് എക്സിറ്റ് അയക്കാന്നുണ്ടെങ്കിൽ ദേശീയപാത അതോറിറ്റിക്ക് ടോൾ കിട്ടൂല. നേരെ മറിച്ച് ഈ ഒരു സാറ്റലൈറ്റ് വഴിയുള്ള ടോൾ പിരിവാന്നുണ്ടെങ്കിൽ ഞാൻ 20 കിലോമീറ്റർ കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള എത്ര ദൂരം സഞ്ചരിച്ചു അതിനുള്ള ടോള് ദേശീയപാത അതോറിറ്റിക്ക് കിട്ടും. ഇതേപോലെ ടോൾ ഗേറ്റ് കട്ട് ചെയ്ത് പോണ പരിപാടി, അങ്ങനെ കുറേ പൈസ കിട്ടാതെ പോണ പരിപാടികളൊക്കെ നിൽക്കും. ഏതായാലും 2030 കൂടിയിട്ട് 1,30,000 കോടിയാണ് ടോളിൽ നിന്ന് വരുമാനം കണക്കാക്കുന്നത്. കാരണം അത്രമാത്രം എക്സ്പ്രസ് വേകളും ഗ്രീൻഫീൽഡ് ഹൈവേകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ വരുമാനം പ്രതീക്ഷിക്കുന്നത് 2030 കൂടിയിട്ട് 1,30,000 കോടി രൂപയാണ്. അപ്പം എന്തായി, നമ്മളെ കടങ്ങളൊക്കെ വീടും.
അപ്പോൾ ഈ ഒരു സാറ്റലൈറ്റ് വഴിയുള്ള ടോൾ പിരിവ് ഏതായാലും രാജ്യത്തിന് ഗുണം ചെയ്യും. അപ്പോൾ ഞാനിതിങ്ങനെ നമ്മളെ ഈ ഒരു റോഡ് ടാക്സ് അടച്ചിട്ട് ഈ ഒരു ദേശീയപാത ഉണ്ടാക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞത് ഇനി സംഖ്യ ആയിട്ടല്ലേ മറ്റായിട്ടെന്നൊന്നും വിചാരിക്കണ്ട. ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. സത്യം പറഞ്ഞ് നിങ്ങൾ ഇനി സംഖ്യയോ കമ്മിയോ കൊങ്ങിയോ എന്താക്കിയിട്ട് ഒരു പ്രശ്നമില്ല. ഏതായാലും ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് വിശദമായിട്ടൊരു വീഡിയോ ചെയ്യേണ്ടി വരും. ഏതായാലും ഈ ഒരു വീഡിയോ ഞാനിവിടെ നിർത്താണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചൊക്കെ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.